മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ അവകാശമായ നിയമങ്ങൾ, ഇസ്ലാമിന്റെ നിയമങ്ങൾ മുസ്ലിമീങ്ങളോട് വിളിച്ചു പറയുമ്പോ അതിനെ ട്രോളാനും അവരെ കുറ്റം പറയാനും അവരെ വഷളാക്കാനും അവരെ മോശക്കാരാക്കാനും കടന്നു വരുന്നവരായ ആളുകൾ ഇന്ന് ലോകത്ത് അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് മുസ്ലിമീങ്ങളിൽപ്പെട്ട ആളുകളുണ്ട്. ഒരാവശ്യവുമില്ലാത്ത ഒരുപാട് രാഷ്ട്രീയക്കാരായ ആളുകൾ പോലും മുസ്ലിമീങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് കടന്നു വന്ന അഭിപ്രായങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാന്മാരായ പണ്ഡിതന്മാർ ഇസ്ലാമിന്റെ നിയമങ്ങൾ പറയുമ്പോ അത് ഉൾക്കൊള്ളുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതിൽപ്പെട്ട ഒരു നിയമമാ ഇപ്പോൾ നിരന്തരമായി വിവാദമായി കൊണ്ടിരിക്കുന്ന വിഷയം. അന്യ ആണുകളും അന്യ പെണ്ണുങ്ങളും തമ്മിൽ ഇടകലരുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളും ഇസ്ലാം അനുവദിക്കുന്നതല്ല, അത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നതല്ല. അതുകൊണ്ട് അന്യ ആണും പെണ്ണും ഇടകലരുന്ന ഒരു പ്രവർത്തനങ്ങളിലും നിങ്ങൾ പോയി പങ്കാളികളാകരുത് എന്ന് മുസ്ലിം സമുദായത്തോട് വിളിച്ചു പറയുമ്പോ അതിന് എതിരിലായി അവരെ കുറ്റം പറയാൻ കടന്നു വരുന്നവരിൽ പല ആളുകളും മുസ്ലിം നാമധാരികളായ ആളുകളാണ്. മുസ്ലിമീങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെ അവരെ വിമർശിക്കാൻ വേണ്ടി കടന്നു വരുന്നത് വളരെ ഖേദകരമായ കാര്യമാണ്. അതേ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിയമമാണ്.